Hello, welcome to my channel. ഇപ്പോഴത്തെ തുടർച്ചയായിട്ടുള്ള മഴ കാരണം തന്നെ നമ്മുടെ അഡീനിയം ചെടികൾ വെള്ളം കെട്ടി കിടന്നിട്ട് നശിച്ചു പോകാൻ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നേരിട്ട് മഴ കൊള്ളാതെ ഇത്രയും അഡീനിയം ചെടികൾ എവിടെ കൊണ്ടുവയ്ക്കുമെന്ന് ചിന്തിച്ച് എനിക്ക് ആകെ ഈ ഒരു വഴിയേ കണ്ടുള്ളൂ കേട്ടോ. വീടിൻ്റെ സൈഡില്ലേ അത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ല, അഡീനിയത്തിൻ്റെ തൈകളും ചെടികളും കുറേ അവിടെ വെള്ളം കെട്ടിയൊക്കെ കിടക്കണമെന്നൊക്കെ പറഞ്ഞില്ലേ മഴയൊക്കെ പെയ്തിട്ട്. അപ്പോൾ വെക്കാനായിട്ട് സ്ഥലം കണ്ടെത്തണം. അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ നിറച്ച് പുല്ലാണ് കേട്ടോ. അപ്പോൾ പുല്ലൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒന്ന് കട്ടയൊക്കെ വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉയർത്തിയിട്ടൊക്കെ നമ്മുടെ കുഞ്ഞു ചെടിച്ചട്ടികളുണ്ടല്ലോ, ഈ അടീനിയത്തിൻ്റെ തൈകളും ചെടികളൊക്കെ, അത് മാത്രം ഒന്ന് മഴ മഴ എന്നാലും കൊള്ളും, മഴച്ചാറ് കൊള്ളും. പക്ഷെ നേരിട്ടിട്ടുള്ള മഴവെള്ളം തെറിക്കണത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ പുല്ലുകളൊക്കെ, അപ്പോൾ ഞാനിവിടെ പുല്ലൊക്കെ പറിക്കുന്നുണ്ട്. അപ്പോൾ പുല്ലൊക്കെ കുറച്ച് പറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അത് ആക്കി വൃത്തിയാക്കിയിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് നിൽക്കാന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് വേണം ചെടിയുടെ അവിടേക്ക് പലകയൊക്കെ കൊണ്ടുവച്ച്. ഒന്നുമില്ല, എന്നാലും തൽക്കാലത്തേക്ക് അവിടെ നിന്നൊന്നും പൊട്ടിയതും പൊളിഞ്ഞതായിട്ട് പലകകൾ തൽക്കാലം ഇവിടെ നിന്നൊക്കെ തട്ടിപ്പിടി കണ്ടുപിടിച്ചിട്ട് വേണം, കട്ടകളൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ അടീനിയം ചെടികളൊക്കെ വെക്കാൻ. അപ്പം ഞാൻ ലാസ്റ്റ് വെച്ച് വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. കണ്ടാ ദേ നോക്കിയേ. അപ്പം നമ്മൾ നമ്മുടെ അടീനിയം ചെടികൾ എല്ലാതും മാറ്റാട്ടോ. ഇവിടെ നിന്ന് ഈ വരിന്റെ ഒക്കെ മാറ്റുന്നുണ്ട്. ഒക്കെ എല്ലാതും ദേ ഇരിക്കുന്നതൊക്കെ നമുക്കിതിനെ വെള്ളമൊക്കെ ആയിട്ടേ ആകെ ആയിരിക്കും. അപ്പം നേരെ വീഴണ മഴ മഴ നേരിട്ട് വീഴണ എത്ര പറയാ, നല്ല കനമുള്ള തുള്ളികളുണ്ടല്ലോ, അത് വന്ന് ഇതിന് വല്ലാതെ ദോഷം വരണം. അപ്പം പിന്നെ സൈഡിൽ വെച്ചാൽ നമുക്ക് മഴ ചാറൊക്കെ കൊള്ളും, എങ്കിലും ഒരു തടയുണ്ടാവും നമുക്ക്. അപ്പം പിന്നെ ഇതൊക്കെ, അപ്പം ഇതൊക്കെ മാറ്റണം കേട്ടോ. അപ്പം ഇത് ഒരുപാടുണ്ട് ചെടികൾ കണ്ടോ. ഇതിലല്ലെങ്കിൽ കോഡക്സിനൊക്കെ ചീച്ചിൽ വരും. അതൊക്കെ ഇറക്കി വെക്കാൻ പോകണം കേട്ടോ. കണ്ടോ ഇതിൻ്റെ കോഡക്സൊക്കെ കണ്ടോ, നല്ല വലിപ്പം വന്നതാണേ. അതല്ലെങ്കിൽ ഒക്കെ ചീഞ്ഞ് പോകും നമ്മുടെ അതുപോലത്തെ നല്ല ശക്തമായിട്ടുള്ള മഴയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാറ്റാൻ പോവാണ്. അപ്പോൾ ഇതിന് കട്ട വേണം, പലക വേണം. അപ്പോൾ മോൻ ദേ ചെറുതായിട്ടൊന്ന് ഹെൽപ്പിന് വന്നിട്ടുണ്ട്. അപ്പോൾ അല്ലാതെ ഞാൻ അല്ലെങ്കിൽ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യേണ്ടതിൽ ചട്ടികൾ ദേ ഇവിടെ പുല്ലൊക്കെ പറിച്ച് ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെയും കുറച്ച് പുല്ലുണ്ട്. പലക എടുക്കാം, അതവിടെ ഉണ്ട്. ഈ പലകേനെ നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് അവിടെ വെക്കാം. വെള്ളം ഒഴിക്കണം, ഒരു മിനിറ്റ് കേട്ടോ. ഇവിടെ പലകയിലൊക്കെ നിറയെ ചെളിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി, കാര്യമൊന്നുമില്ല, ഇതൊക്കെ ദ്രവിച്ചു പോകും. എന്നാലും കുറച്ച് നാളത്തേക്കെങ്കിലും കുറച്ച് നാൾ നമ്മുടെ ചെടികൾ ഒന്ന് സേഫായിട്ട് ഇരിക്കട്ടെ. അപ്പോൾ ദേ ഒരു പലകയുണ്ട്. ഇതൊന്നും നീക്കി വെച്ചാൽ പിടിക്കട്ടെ ഒരു മിനിറ്റ്. അവിടെ ഒന്ന് പതക്കെ വയ്ക്കും. ഇനി അടുത്ത പലക, പലകയല്ല, അത് ഒരു നമ്മുടെ ആ വാതിലിൻ്റെ ഒരു ബാത്റൂം വാതിലിൻ്റെ ഒരു സംഭവമാണ്. അതിനൊന്ന് നന്നായി കഴുകാം മതി. അപ്പം അത് ഒന്ന് നല്ല നീളം നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് നല്ല രണ്ട് കട്ട വെച്ചിട്ട് നമുക്കത് വെച്ചിട്ട് തൽക്കാലം ഇതൊക്കെ ഒന്ന് വെക്കാം കേട്ടോ. ബാ ആ കട്ട അടിച്ചാലേ അടിച്ചാലേ മതി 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 മതി. ക്രീപ്പിംഗ് ചാർലി ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ദേ കണ്ടോ, ക്രീപ്പിംഗ് ചാർലി എന്ന് വെച്ചാൽ ഹാങ്ങിങ് പ്ലാന്റ്. ഇവിടെ കുറച്ച് കുറേയൊക്കെ ഇത് കണ്ടോ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ അവിടെ നിന്ന് ക്രീപ്പിംഗ് ചാർലിയൊക്കെ പൊട്ടിയിട്ട് കഴിയണതാണ്. ഇത് നമ്മുടെ പെറ്റൂണിയ, ബിഗോണിയ, പിന്നെ പെഡിലാൻഡ്, ക്രീപ്പിംഗ് ചാർലി ഇതാണ് കണ്ട. അപ്പം ദേ ഇത് പുല്ലല്ല, അപ്പം ഞാൻ ഇതൊക്കെ വലിച്ചിപ്പോൾ കളയുന്നുണ്ട്. കാടായി നമുക്ക് കുറേയൊക്കെ കളയണമല്ലോ. എന്നിട്ട് കട്ടയൊക്കെ വെച്ച് ഒരു പലക എടുക്കട്ടെ. ചിക്കു അവിടെ കേട്ടാ, ഞാൻ ആ ഞാൻ അടുത്തത് എടുക്കാം. നമുക്ക് ഓരോന്നായിട്ട് വെച്ച് നോക്കാട്ടാ. അപ്പൊ ഒരുവിധം നമ്മൾ സെറ്റാക്കിയിട്ട് നോക്കിയേ. ഇതാ ഈ പലക ഇതൊന്ന് കാണിച്ചടാ. അപ്പൊ നല്ല വീതിയുള്ള നല്ല വലിപ്പമുള്ള ചെടി അല്ലെങ്കിൽ നല്ല വട്ടത്തില കോഡക്സ് ഒക്കെ ഉള്ള ചട്ടിയാണെങ്കിൽ നമുക്ക് ഇത്തിരി വലിയ പലകേനെ വെക്കാം കേട്ടാ. അപ്പൊ അവിടെ വെച്ചോ, അവിടെ വെച്ചോ വെച്ചോ. അപ്പൊ ദേ ഇത് വലിയ പലകേനെ വെക്കാൻ പറ്റും. ഇത് ചെറുതാണ്, ചെറിയ വീതിയുള്ളതാ. അപ്പൊ നമുക്ക് ഇതിന്റെ പുല്ലൊന്നും പറിച്ചിട്ടുണ്ടാവുന്നില്ല. അപ്പൊ നമുക്ക് പുല്ല് പറിച്ച് ചപ്പും ചവറൊക്കെ മാറ്റി നമുക്ക് വെക്കാം കേട്ടാ. ദേ ഇതുപോലെ. അപ്പൊ ഒന്ന് സെറ്റായിക്കോളും. ലാസ്റ്റത്തെ ഒന്ന് എല്ലാം കഴിഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ, ചട്ടികളൊക്കെ വെച്ചിട്ട്. അപ്പൊ ചട്ടികളൊക്കെ വെക്കട്ടെ കേട്ടോ. അപ്പൊ ഒരുവിധം അവിടെ വൃത്തിയാക്കി വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ദേ പുല്ല് പറ നോക്കിയടാ കാണിക്കും. അപ്പോൾ ദേ ഇവിടെ പുല്ലൊക്കെ പറിച്ചിട്ട് ഇട്ടിട്ടുണ്ട് ദേ ഇപ്പുറത്തെ വശത്ത്. അപ്പോൾ ദേ ഇവിടെയൊക്കെ പുല്ലൊക്കെ പറിച്ച് ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഇനിയൊരു കാര്യം ഉണ്ട് അതിൻ്റെ ഇടയിൽ. ഇപ്പം ഒന്ന് മഴ ഒന്ന് ഇത്തിരി ഒന്ന് വിട്ട് നിൽക്കണം. അപ്പോൾ ആ നേരം കൊണ്ട് എനിക്ക് ചെയ്യാൻ പറഞ്ഞൊരു കാര്യം കൂടി ഉണ്ട്. അതും കൂടി അതിൻ്റെ സൈഡിൽ കൂടെ പോയി ചെയ്യട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോയിട്ട് കുളിക്കാനേ. അപ്പോൾ കുളിക്കണേക്കാൾ മുമ്പൊരു സംഭവമുണ്ട്. ഞാൻ നമ്മളെ ഞാൻ പറയാറുണ്ട് പറയാറുണ്ട് അടീനിയം ചെടിക്ക് ഒക്കെ യൂഫോർബിയ അല്ലെങ്കിൽ അങ്ങനത്തെ ചെടികൾക്കൊക്കെ നമ്മുടെ മണൽ നല്ലതാണ്. നമുക്ക് മണലിപ്പോൾ കിട്ടാനുമില്ല. വീട് പണിയാൻ തന്നെ മര്യാദയ്ക്ക് മണൽ നല്ലത് കിട്ടുന്നില്ല അല്ലേ. അപ്പോൾ അപ്പോഴാണ് ചെടിക്ക്. അപ്പോൾ അതിനൊരു കാര്യമുണ്ട്. ഇതിപ്പോൾ ഇപ്പം മഴ സമയമാണല്ലോ. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒന്ന് ഒന്ന് തോർന്ന് കഴിഞ്ഞാൽ ഞാൻ ഓടി റോട്ടിലേക്ക് പോകാറുണ്ട്. ഈ ചട്ടിയും ഈ സംഭവം കൈ പിടിച്ചിട്ട് ആയുധങ്ങളൊക്കെ ആയിട്ട് പോകാറുണ്ട്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണൽ കോരാൻ. മണൽ മാഫിയൊന്നുമില്ല, എന്നാലും കുറച്ച് മണൽ കിട്ടും. അപ്പോൾ ഒരു ചട്ടിയൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇതിപ്പോൾ മഴ വരും. അപ്പോൾ അതിന് മുന്നേ വേഗം പോയിട്ട് മണലെടുക്കുക, അത് ശേഖരിച്ചെടുത്ത് വയ്ക്കും ഞാൻ. അങ്ങനെ അടുത്ത അടീനിയത്തിനും തൈകൾക്കും ചെടിയൊക്കെ പാവാനും കുഴിച്ചിടാനൊക്കെ ഞാനതാണ് ഉപയോഗിക്കാറ് ആ മണലൊക്കെ. വാ, അപ്പോൾ അത് ഞാൻ റൂട്ടിലേക്ക് വന്നേക്കണം. കണ്ടോ മണൽ ഇങ്ങനെ കാണിച്ചേ. ഇതാണ് സംഭവം കണ്ട, നമുക്ക് മഴയത്ത് ഒഴുകി വരുന്ന മണലാണ് ഇതാ. അപ്പം ഞാൻ ഇങ്ങനെ വരണ്ടാണ്. ഇതാ കണ്ടോ? അപ്പം നമ്മൾ ഇങ്ങനെ വരണ്ടുമ്പോൾ നമ്മുടെ റോഡും വൃത്തിയാവും, നീക്കി കിട്ടും ചെയ്യും, മണൽ കിട്ടും ചെയ്യും. കണ്ടോ, ഇങ്ങനെ അടർത്തിയിടുമ്പോൾ നമുക്ക് കുറേ അങ്ങോട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ കിട്ടണ കൊണ്ട് രണ്ട് മഴയൊക്കെ പെയ്യുമ്പോൾ ഞാൻ വേഗം ചെല്ലും കേട്ടോ. മഴ തോരുമ്പോൾ ഞാൻ ഇതുപോലെ ചെല്ലും. അപ്പോൾ ഇതുപോലെ ഒന്നോ രണ്ടോ ചട്ടിയൊക്കെ മണൽ കിട്ടും. അപ്പോൾ ഞാൻ ബക്കറ്റുകളിൽ, പഴയ ബക്കറ്റുകളിലൊക്കെ ഇങ്ങനെ ശേഖരിച്ചു കവറുകളിലൊക്കെ ആക്കി വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യ സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലെ ചെടികൾ പാവാനോ അടീനിയത്തിൻ്റെ വിത്തുകൾ പാവാനോ അതുപോലെയുള്ള അടീനിയൻ തൈകളൊക്കെ വെക്കാനൊക്കെ ആയിട്ട് ചെടികളൊക്കെ വെക്കാനായിട്ട് ഞാൻ ഇതിൽ നിന്ന് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ചില സ്ഥലങ്ങളിലെ റോഡുകളിലൊക്കെ വളവുകളിലും ഒക്കെ ആയിട്ട് കുന്നു കൂട്ടിയിട്ട് ഇതുപോലെ ഇത് മണലൊക്കെ അടിഞ്ഞ് വന്ന് കൂടി കിടക്കണ കാണാറുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, ചെറിയ ചെറിയ വാഹനങ്ങളായ സ്കൂട്ടർ സൈക്കിളൊക്കെ പോകുമ്പോൾ തെന്നി വീഴാനുള്ള സാധ്യത ഉണ്ടാവില്ല ഇത്. കാരണം ഒരു സ്ഥലത്ത് മാത്രമായിട്ട് ഈ മണലിങ്ങനെ കുമിഞ്ഞു കൂടി ഇങ്ങനെ കിടക്കും മഴക്കാലത്തും ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്തൊക്കെ. അപ്പം എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, ആരെങ്കിലും അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിങ്ങേ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ റോഡും വൃത്തിയായി കിട്ടും, ആ കുന്നു കൂടി കിടക്കണ മണലും കിട്ടും, മണൽ ആവശ്യമുള്ളവർക്ക് എടുക്കുകയും ചെയ്യാം വീടിൻ്റെ മുമ്പിലുള്ളത്. പക്ഷേ അത് മിക്കപ്പോഴും ഞാൻ അങ്ങനെ കാണാറുണ്ട്, സൈഡിലായിട്ട് ഇങ്ങനെ കുന്നി കൂടി കിടക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ ആരെങ്കിലും വീടിൻ്റെ മുമ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അപകടങ്ങൾ തന്നെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ അവരവരുടെ ചെടികൾക്ക് ആവശ്യം, അല്ലെങ്കിൽ അവരവരുടെ മുറ്റത്തേക്ക് ഇടുക, എന്തെങ്കിലും ചെയ്യാം. അവരവരുടെ മുറ്റത്തെ റോഡുകൾ അവിടെ കുമി കുമിഞ്ഞു കിടക്കണ മണലുണ്ടല്ലോ. ഇപ്പം ഞങ്ങളുടെ ഇവിടെ പോലെ കണ്ടോ കുറച്ചുള്ളൂ, ഒരു ചട്ടി ഒരു ചട്ടി മണലേട്ടാ. ചെടി ചെടികൾ വെക്കേണ്ട ആ ക്ലീനിങ്ങിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാൻ അപ്പോഴേക്കും മഴ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ മണൽ കിടക്കണുണ്ടെന്നും കണ്ടിട്ട് ഞാൻ ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ അതേ മഴക്കാർ വീണ്ടും വന്നു, മഴ ചെറുതായിട്ട് തോളുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ചട്ടിയും കൊണ്ട് വേഗം പോവാണ് കേട്ടോ. അപ്പോഴേക്കും മഴ പെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ക്ലീനിങ് മുഴുവനായില്ല. അപ്പോൾ ഇന്നേ ദിവസം നമുക്ക് പുല്ല് പറിക്കാനും അതുപോലെ തന്നെ പലകയും കട്ടയൊക്കെ ഒരുക്കാനൊക്കെ പറ്റിയുള്ളൂ, ചെടികളൊന്നും കൊണ്ടുവയ്ക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ അടുത്ത ഭാഗമായിട്ട് പാർട്ട് ടു ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.